ഗായകൻ എം ജി ശ്രീകുമാറിന് കാൽ ലക്ഷം രൂപ പിഴയൊടുക്കേണ്ടി വന്നിരുന്നു. കൊച്ചി കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞതിനാണ് ഗായകൻ എം ജി ശ്രീകുമാറിനെതിരെ പിഴ ചുമത്തിയത്. മുളവുകാട് പഞ്ചായത്ത് അധികൃതരാണ് ഗായകന് ഇരുപത്തിയ്യായിരം രൂപയുടെ പിഴ നോട്ടീസ് അയച്ചത്. നോട്ടീസ് ലഭിച്ച് ദിവസങ്ങൾക്ക് അകം തന്നെ എം ജി ശ്രീകുമാർ പിഴയൊടുക്കുകയും ചെയ്തിരുന്നു. കൊച്ചി കായലിലേക്ക് വീട്ടിൽ നിന്നൊരു മാലിന്യപ്പൊതി വലിച്ചെറിയുന്നത് മൊബൈൽ ഫോണിൽ പകർത്തിയ വിനോദസഞ്ചാരിയുടെ വീഡിയോയിലാണ് നടപടി ഉണ്ടായത്. വീഡിയോ പകർത്തി എം ബി രാജേഷിനെ ടാഗ് ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വീഡിയോ ദൃശ്യവും ദിവസവും സമയവും സ്ഥലവും പരിശോധിച്ച് പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കുകയായിരുന്നു. എന്നാൽ ആരാണ് ഇത് വലിച്ചെറിഞ്ഞതെന്ന് തിരിച്ചറിയാനായില്ല. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ അറിയിക്കാനുള്ള ഒൻപത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന സർക്കാരിൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് തെളിവ് സഹിതം പരാതി നൽകിയാൽ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാതി ലഭിച്ചതോടെ തദ്ദേശ വകുപ്പിലെ കൺട്രോൾ റൂമിൻ്റെ നിർദ്ദേശപ്രകാരം പരിശോധിച്ച് നടപടി സ്വീകരിച്ചത്. തുടർന്ന് പഞ്ചായത്ത് രാജ് ആക്ടിലെ ബന്ധപ്പെട്ട വകുപ്പ് പ്രകാരം പിഴ ചുമത്തുകയായിരുന്നു. മന്ത്രി തന്നെ ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി പരാതിക്കാരനെ അറിയിച്ചു. പിഴ അടച്ചു കഴിയുമ്പോൾ ഈ വിവരം തെളിവ് സഹിതം നൽകിയ ആൾക്ക് പാരിതോഷികം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.